ആരതി കണ്ണും നിറച്ച് നിന്നുപോയിരുന്നു. ഇങ്ങനെയൊരാളെ സുഹൃത്താക്കാൻ ഭവീന് കഴിഞ്ഞതോർക്കെ അവൾക്ക് അഭിമാനം തോന്നി. അതൊക്കെ ഭവീനോട് നേരിട്ട് പറയണമെന്നുണ്ടായിരുന്നു അവൾക്ക്. എന്നാൽ ഋഷിയും താനും ഈ സാഹചര്യത്തെ അതിജീവിക്കുമോ എന്ന് പോലും അവൾക്കറിയില്ലായിരുന്നു. ഋഷി അവിടെ നിന്ന് ആരെയും ഉപദ്രവിക്കാതെ രക്ഷപ്പെടാനുള്ള വഴികൾ നോക്കി. എന്നാൽ എല്ലാ ഭാഗത്തു നിന്നും ആളുകൾ അവനെ ആക്രമിക്കുന്നത് കാരണം തിരിച്ചാക്രമിക്കുക എന്നല്ലാതെ അവന്റെ മുന്നിൽ മറ്റൊരു മാർഗവുമില്ലായിരുന്നു. പെട്ടെന്നൊരാൾ ഋഷിയുടെ പിന്നിലായി നിൽക്കുന്ന ആരതിക്ക് നേരെ തിരിഞ്ഞു. അത് കണ്ട് പേടിച്ച ആരതി തിരിഞ്ഞോടും മുൻപേ അയാൾ തന്റെ കയ്യിലെ വടിവെച്ച് അവളെ അടിച്ചു. ആ! വേദന കാരണം ആരതി കരഞ്ഞുപോയി. അപ്പോഴായിരുന്നു ഋഷി അത് കണ്ടത്. അയാൾ ആരതിയെ അടിക്കാനായി വടി വീണ്ടും ഉയർത്തി. പക്ഷെ അയാൾക്ക് അവളെ എന്തെങ്കിലും ചെയ്യാൻ കഴിയും മുൻപേ ഋഷി ഓടി വന്നവന്റെ കൈ പിടിച്ച് തിരിച്ചോടിച്ചു. ആരതിയെ ഉപദ്രവിച്ചത് കണ്ടത് കാരണം ഋഷി സകല നിയന്ത്രണങ്ങളും വിട്ട് അവരോട് വീണ്ടും പൊരുതിക്കൊണ്ടിരുന്നു. എന്നാലും അവന്റെ ശരീരത്തിൽ നിന്നും ചോര അധികമായി പോകുന്നത് കാരണം അവന് വല്ലാത്ത ക്ഷീണം തോന്നി തുടങ്ങിയിരുന്നു. ആ അവസ്ഥയിലും ഋഷി തന്നാലാകും വിധം ആരതിയെ സംരക്ഷിച്ചുകൊണ്ടിരുന്നു. അപ്പോഴേക്കും ബഹളം കാരണം അടുത്തുള്ള ഹോട്ടലുകളിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നവരിൽ നിന്നും ആരൊക്കെയോ പുറത്തേക്ക് ഇറങ്ങി വന്നു. അതിൽ ചിലർ ഡാർവിന്റെ ആളുകളായിരുന്നു. പുറത്തു നടക്കുന്ന സംഭവം കണ്ടപ്പോഴാണ് അതിനിടയിൽ ഒറ്റയ്ക്ക് പൊരുതുന്ന ഋഷിയെ അവർ തിരിച്ചറിഞ്ഞത്. ഡാ, അതല്ലേ നമ്മുടെ പുതിയ ചീഫ്? ഋഷിയെ മനസ്സിലായതും അവർ മറ്റൊന്നും ചിന്തിക്കാതെ അകത്തേക്ക് ഓടിക്കയറി അവിടെ ഉണ്ടായിരുന്ന ഡാർവിനെ വിവരമറിയിച്ചു. പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. ചോരയൊലിക്കുന്ന മുറിവുകളുമായി ഋഷി ആ ഗുണ്ടകളോട് മല്ലിടുന്നത് കണ്ട് ഡാർവിൻ ആകെ ഞെട്ടിപ്പോയി. അയാളുടെ ആളുകളെ ഋഷിയെ രക്ഷിക്കാനായി പറഞ്ഞുവിട്ടു. ആരതി, ഇവിടുന്ന് പൊയ്ക്കോ, പോ! ഋഷി തനിക്ക് അടികൊള്ളുന്നതിനിടയിൽ വിളിച്ചു പറഞ്ഞു. ഇല്ല, ഈ അവസ്ഥയിൽ നിന്നെ തനിച്ചേക്ക് ഞാൻ എങ്ങും പോകുന്നില്ല. എന്നെ അവർ കൊല്ലുന്നെങ്കിൽ കൊല്ലട്ടെ. ഇനി എന്ത് ചെയ്യണമെന്ന് പോലും അറിയാതെ നിലത്തേക്ക് മുട്ടുകുത്തിയിരുന്ന ആരതി ഉറക്കെ നിലവിളിച്ചു. അന്നേരമായിരുന്നു ഡാർവിന്റെ ആളുകളൊക്കെ അങ്ങോട്ട് വന്നതും. അവിടെ എത്തിയ ഡാർവിന്റെ സംഘം ഋഷിയെ ആക്രമിക്കുന്നവരെ തല്ലി തോൽപ്പിച്ചു. പ്രാണരക്ഷാർത്ഥം അവരിൽ പലരും അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. അപ്പോഴേക്കും ഋഷി അർദ്ധബോധാവസ്ഥയിൽ താഴേക്ക് വീഴാൻ തുടങ്ങിയിരുന്നു. ആ കാഴ്ച കാണെ ഡാർവിൻ അവിടേക്ക് ഓടിയെത്തി നിലത്തേക്ക് വീണുപോയ ഋഷിയെ തന്റെ മടിയിൽ കിടത്തി. ഋഷി ബോധം പൂർണ്ണമായി നഷ്ടപ്പെട്ട് കണ്ണടയ്ക്കും മുൻപ് ഡാർവിന്റെ മുഖത്തേക്ക് നോക്കി. Thanks ചേട്ടാ എന്ന് കുസൃതിയോടെ, എന്നാൽ അതിലുപരി നന്ദിയോടെ പറഞ്ഞുകൊണ്ട് ഋഷി മയക്കത്തിലേക്ക് പോയി. ഒട്ടും വൈകാതെ തന്നെ ഋഷി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഏറെ നേരത്തെ മയക്കം വിട്ട് ഋഷി കണ്ണു തുറന്നു. ആ ഹോസ്പിറ്റൽ മുറിയിൽ ഭവീനും ആരതിയും അവനെ ആശങ്കയോടെ നോക്കി അടുക്കൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു. എന്നാലും ഋഷിയുടെ കണ്ണുകൾ ഡാർവിനെ തിരഞ്ഞു. പക്ഷേ ഡാർവിൻ അവിടെ എങ്ങും ഉണ്ടായിരുന്നില്ല.
ഋഷി ഭവീനെ നോക്കി പുഞ്ചിരിച്ചു. എന്നാൽ അവന്റെ പുഞ്ചിരിക്കുന്ന മുഖത്തെ ക്ഷീണം പ്രകടമായിരുന്നു. ഋഷി, നീ എന്തിനാടാ ഇങ്ങനെ ചെയ്തേ? നിനക്കെന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ പിന്നെ ഞാൻ എന്താടാ ചെയ്യുക? ഇതിപ്പോ എത്രാമത്തെ തവണയാ നീ എനിക്ക് വേണ്ടി ഇങ്ങനെ? ഈ കടമൊക്കെ ഞാൻ എങ്ങനെയാ തീർക്കുക? ഭവീൻ നിറകണ്ണുകളോടെ ഋഷിയുടെ കൈകളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഒന്ന് പോടാ, ഞാൻ പറഞ്ഞ ഒരു വാക്കിലാ നീ കേരളത്തിലേക്ക് വന്നത്. ഞാൻ എത്ര ചെറിയവനാണേലും വലിയവനാണേലും നിന്റെ ഫ്രണ്ടായ ഞാനാണ് വലുതെന്ന് പറഞ്ഞ് എന്റെ കൂടെ നിന്നവനാ നീ. എന്നെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും ഒരു മോശം പറഞ്ഞാൽ പോലും നീ അത് ചുമ്മാ കേട്ട് നിൽക്കില്ല. അങ്ങനെയുള്ളപ്പോ നിനക്ക് വേണ്ടി ഇത്ര പോലും ഞാൻ ചെയ്യില്ലേടാ. ഋഷിയുടെ വാക്കുകൾ കേട്ടപ്പോൾ ഭവീൻ കരഞ്ഞു പോയിരുന്നു. ഇരുവരുടെയും സൗഹൃദം കണ്ട് ആരതിയുടെ കണ്ണുകളും നിറഞ്ഞൊഴുകി. അല്ല, അതൊക്കെ പോട്ടെ, അവർ ആരാടാ? ആരാ ആരതിയെ കൊല്ലാൻ നോക്കിയേ? എന്തിനാ അവർ ആരതിയെ ഓടിച്ചത്? ഋഷി ചോദിച്ചു. ആ ചോദ്യം കേട്ടതും കഴിഞ്ഞുപോയ ആ കാര്യമോർത്ത് ഭവീന് ദേഷ്യം വന്നു. എല്ലാം ആ ആന്റണി കാരണമാണ്, ആ തെമ്മാടിയാ എല്ലാത്തിനും കാരണം, ഭവീൻ ദേഷ്യത്തോടെ പറഞ്ഞു. നീ ആരെക്കുറിച്ചാ ഈ പറയുന്നത്? ജോഷ് ആന്റണിയാണോ നീ ഉദ്ദേശിച്ചത്? അത് ചോദിക്കുന്നതിനുമൊപ്പം തന്നെ ആരതിയെ തല്ലാൻ വന്നവന്റെ മുഖം ഋഷിക്ക് ഓർമ്മ വന്നു. ഉം, ജോഷ് ആന്റണി തന്നെയാ. നിനക്കറിയോ അവനെ? ഭവീൻ ഞെട്ടലോടെ ഋഷിയെ നോക്കി. ഷിറ്റ്, എനിക്കിപ്പോ ഓർമ്മ വന്നു. കൂട്ടത്തിൽ ആരെയൊക്കെയോ എവിടെയൊക്കെയോ ഞാൻ കണ്ട പോലെ എനിക്ക് തോന്നിയതാ. ആന്റണി എനിക്കറിയാം, ഞാൻ കണ്ടിട്ടുണ്ടവനെ. പക്ഷേ ആന്റണി നീ തമ്മിൽ എന്താ പ്രശ്നം? ഹാ, അതൊരു ബിസിനസിന്റെ പേരിലാ ഋഷി. ഞാൻ കേരളത്തിൽ പുതിയ കമ്പനി ഫ്രാഞ്ചൈസ് തുറന്നിട്ടുണ്ട്. അവനും അതേ ലൈനിൽ ബിസിനസ് ചെയ്യുന്നുണ്ട്. അവൻ എന്നെ വിളിച്ച് എന്റെ പുതിയ ഫ്രാഞ്ചൈസി അവന്റെ ബിസിനസ്സിനെ ബാധിക്കുമെന്ന് പറഞ്ഞു. ബിസിനസ് നിർത്താൻ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. പക്ഷേ ഞാൻ അതിനൊന്നും വഴങ്ങിയില്ല. പറ്റുന്ന പോലെയൊക്കെ അവൻ എന്നെ ദ്രോഹിച്ചു. അതൊന്നും വിലപോകാത്തതുകൊണ്ടായിരിക്കും ഇപ്പൊ ആരതിയുടെ നേരെ. ആ, നീ അപ്പ അവിടെ വന്നില്ലായിരുന്നെങ്കിൽ എന്റെ ആരു എനിക്ക് ഓർക്കാൻ കൂടി വയ്യ ഋഷി. ഭവീൻ ആരതിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഭയത്തോടെ പറഞ്ഞു. കാര്യങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഋഷി അല്പനേരം കണ്ണുകളടച്ച് എന്തോ ചിന്തയിലെന്ന പോലെ ഇരുന്നു. ഭവീൻ, നീ ടെൻഷനാവണ്ട, ഞാനൊന്ന് ഓക്കെ ആയിക്കോട്ടെ, ബാക്കി ഞാൻ നോക്കിക്കോളാം. ആന്റണിയോട് തൽക്കാലം നീ എടുത്തു ചാടി ഒന്നും ചെയ്യാൻ നിൽക്കരുത്. ആന്റണിയുടെ കാര്യം ഞാൻ നോക്കിക്കോളാം. ഋഷി തന്റെ മനസ്സിൽ എന്തോ ഗൂഢതന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ട് പറഞ്ഞു. ഹ, എങ്ങനെയാ ഋഷി ഞാനിത് വെറുതെ വിട്ടുകളയുന്നേ? എന്റെ ആരുനെയാ അവൻ പിടിച്ചോണ്ട് പോകാൻ നോക്കിയത്. അതും പോരാഞ്ഞ് നിന്നെ ഈ അവസ്ഥയിലാക്കി. നിന്നോട് ഇത് ചെയ്ത അവന്മാരെ ഞാൻ വെറുതെ വിടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ആ ആന്റണി എന്റെ കൈകൊണ്ട് തന്നെ തീരും. തീർക്കും ഞാൻ അവനെ.
ഭവീൻ തന്റെ ദേഷ്യമടക്കാൻ കഴിയാതെ പറഞ്ഞു. ഏയ്, എന്താണ് ഭവീനിത്? ആദ്യം നീ ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. അവനോട് നമ്മൾ പകരം ചോദിക്കും, പക്ഷേ അതിപ്പോഴല്ല. സമയവും സന്ദർഭവും ഒത്തുവരട്ടെ. നീ ഇപ്പോ പറഞ്ഞതൊക്കെ എടുത്തുചാട്ടമാണ്. ഈ എടുത്തുചാട്ടം ഇപ്പോ എന്തായാലും വേണ്ട, കേട്ടോ? ഋഷിയുടെ ഉറച്ച സ്വരം കേട്ടതും മനസ്സില്ലാ മനസ്സോടെ അവൻ അതിന് സമ്മതിച്ചു. ഉം, നീ പറയണ പോലെ ചെയ്യാം. അവസാനം ഭവീൻ തലകുലുക്കി സമ്മതിച്ചുകൊണ്ട് പറഞ്ഞു. Good boy. ഞാൻ പറയുന്നവരെ നീ അവനോട് ഒരു പ്രശ്നം ഉണ്ടാക്കരുത്. പ്രോമിസ് ചെയ്യ്. ഭവീന് മുന്നിലേക്ക് തന്റെ കൈ നീട്ടിക്കൊണ്ട് ഋഷി പറഞ്ഞു. ഋഷിയുടെ കൈയിലേക്ക് തന്റെ കൈ വയ്ക്കാൻ ഭവീൻ ആദ്യം മടിച്ചുവെങ്കിലും പിന്നീട് അവൻ വാക്കുകൊടുത്തു. Thanks ഋഷി, എന്നെ രക്ഷപ്പെടുത്തിയതിനും ഇപ്പൊ ഭവീൻ ആപത്തിലോട്ട് പോയി വീഴാതെ പിന്തിരിപ്പിച്ചതിനും. ആരതി നന്ദിയോടെ ഋഷിനോട് പറഞ്ഞു. ഹേയ്, അതൊന്നും കാര്യാക്കണ്ട. ഇപ്പൊ നീയും പോയി റെസ്റ്റ് എടുക്ക്. എനിക്കും കുറച്ചു നേരം കൂടി ഉറങ്ങണം. ഋഷിൻ ആരതിയോട് പറഞ്ഞുകൊണ്ട് കണ്ണുകളടച്ചു. ഭവീനും ആരതിയും ഋഷിയെ ശല്യപ്പെടുത്താതെ പെട്ടെന്ന് തന്നെ മുറിവിട്ട് പുറത്തേക്ക് പോയി. നല്ല തളർച്ചയുള്ളതുകൊണ്ട് തന്നെ ഋഷി മയങ്ങി തുടങ്ങിയിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് ഋഷിയുടെ ഫോൺ റിങ് ചെയ്തത്. ഞെട്ടി ഉണർന്ന ഋഷി ഫോൺ എടുത്ത് ചെക്ക് ചെയ്തു. കോൾ വരുന്നത് ഏതോ ഒരു പ്രൈവറ്റ് നമ്പറിൽ നിന്നുമാണെന്നല്ലാതെ നമ്പർ ഏതെന്ന് ഡിസ്പ്ലേയിൽ തെളിഞ്ഞിരുന്നില്ല. ഹലോ, ഇതാരാ? അതും ചിന്തിച്ചുകൊണ്ട് ഋഷി കോൾ എടുത്ത് ചോദിച്ചു. ഋഷി, എങ്ങനെയുണ്ട്? അപ്പുറത്ത് ഡാർവിന്റെ ടെൻഷനോടുള്ള ശബ്ദം കേട്ടതും ഋഷിയുടെ മുഖം തെളിഞ്ഞു. ഓ, ഇത് താനായിരുന്നോ? എനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ല ഡാർവിൻ ചേട്ടാ. എന്റെ ജീവൻ രക്ഷിച്ചതിന് ഒരുപാട് thanks. താൻ വന്നില്ലായിരുന്നെങ്കിൽ എന്താകുമെന്ന് എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. ഞാനിപ്പോ ജീവനോടുള്ളത് പോലും താൻ വന്നതുകൊണ്ടാ, ഋഷി നന്ദിയോടെ പറഞ്ഞു. ഇതിനൊക്കെ എന്തിനാ ഋഷി thanks? ആരാണെന്ന് പോലും അറിയാത്ത എനിക്ക് വേണ്ടി നീയും വന്നതല്ലേ ഇതുപോലെ. അപ്പോ നിനക്കൊരാപത്ത് വന്നാ ഞാൻ കൂടെ ഇല്ലെങ്കിൽ പിന്നെ ഞാൻ നിന്റെ ഫ്രണ്ടാണെന്ന് പറയുന്നതിൽ വല്ല അർത്ഥമുണ്ടോ? നീ എന്റെ ഫ്രണ്ടാണ്. അപ്പോ നിനക്ക് നേരെ എന്തെങ്കിലും ആപത്ത് വന്നാൽ അത് എതിർക്കാൻ ഞാൻ മുന്നിൽ തന്നെ ഉണ്ടാവും, ഡാർവിൻ ഉറപ്പോടെ പറഞ്ഞു. അങ്ങനെ തുടങ്ങി ഋഷിയും ഡാർവിനും ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. അളന്നു മുറിച്ച് സംസാരിക്കുന്ന ഡാർവിന്റെ ഈ മാറ്റം ഋഷിക്ക് പോലും അത്ഭുതം തോന്നി. കുറേയേറെ നേരം ഡാർവിനുമായി സംസാരിച്ച ശേഷം മരുന്നുകളുടെ സെഡേഷനിൽ ഋഷി ഫോൺ കട്ട് ചെയ്ത് വീണ്ടും ഉറങ്ങി. ഋഷിക്ക് താൻ ഉറങ്ങുകയാണോ അബോധാവസ്ഥയിലാണോ എന്നറിയാത്ത സമയം പെട്ടെന്ന് നെറ്റിയിൽ ഒരു ചെറിയ സ്പർശം അനുഭവപ്പെട്ടു. ഒപ്പം തന്നെ തനിക്ക് ചുറ്റും പരിചിതമായ സുഗന്ധം പടരുന്നത് പോലെയും തോന്നി. അത് ആ അബോധാവസ്ഥയിൽ പോലും ഋഷിയെ വല്ലാതെ സന്തോഷിപ്പിച്ചു. ഹേയ്, അവൻ ഉറക്കത്തിൽ ഞരങ്ങിക്കൊണ്ട് വിളിച്ചു. തിരിഞ്ഞു കിടക്കെ ഋഷിയുടെ മുഖത്ത് സൗമ്യമായി ഏതോ മുടിയിഴകൾ ഇക്കിളി കൂട്ടി. ആ, നീ വന്നോടാ, ഋഷി ഉറക്കത്തിൽ പിറുപിറുത്തു. അന്നേരം തന്നെ അവന്റെ കവിളിൽ രണ്ടു തുള്ളി കണ്ണുനീർ വീണു.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.